നമസ്കാരം. ആഗോള വ്യാപാര യുദ്ധത്തിന്റെ ആഴം കൂട്ടി തന്റെ പകരച്ചുങ്ക നീക്കത്തിലൂടെ ലോകരാജ്യങ്ങളെ തനിക്ക് മുന്നിൽ മുട്ടുകുത്തിക്കാമെന്ന സ്വപ്നം കണ്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സത്യത്തിൽ ചൈനയുടെ വാശിക്ക് മുന്നിൽ പകച്ചുപോയ കാഴ്ചയാണ് ലോകം കണ്ടത്. താരിഫ് വർദ്ധിപ്പിച്ചപ്പോൾ ചർച്ചയ്ക്കും സമവായത്തിനും തനിക്ക് മുന്നിൽ ഓടിയെത്തിയ രാജ്യങ്ങളെ കണ്ട ട്രംപ് പക്ഷെ ചൈനയെ ചൊടിപ്പിച്ചാൽ കിട്ടുന്ന തിരിച്ചടിയെക്കുറിച്ച് ഓർക്കാൻ നിന്നു കാണില്ല. അമേരിക്കയുടെ നികുതി നയത്തെ ചൈന കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാൻ ചൈനയെ കിട്ടില്ല എന്നാണ് ചൈനീസ് ഭരണകൂടവും വ്യക്തമാക്കുന്നത്. ട്രംപ് ചുമത്തിയ മുപ്പത്തിനാല് ശതമാനത്തിന്റെ നികുതിക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈനയിൽ ഇറക്കുമതി ചെയ്യാൻ മുപ്പത്തിനാല് ശതമാനത്തിന്റെ അധിക നികുതി ചുമത്തിയായിരുന്നു ചൈന തിരിച്ചടിച്ചത്. കൂടാതെ അമേരിക്കയുടെ നികുതി നിലപാടിനെതിരെ ചൈന ലോക വ്യാപാര സംഘടനയിൽ കേസും ഫയൽ ചെയ്തിരുന്നു. ചൈനയുമായി ബിസിനസ് നടത്തുന്ന നിരവധി അമേരിക്കൻ കമ്പനികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയുടെ നീക്കം അമേരിക്കൻ, യൂറോപ്യൻ ഓഹരി വിപണികളെ തകിടം മറിക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. അമേരിക്കയുടെ നികുതി ചുമത്തൽ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾക്കനുസരിച്ചല്ലെന്ന് ചൈനീസ് ധനകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മുപ്പത്തിനാല് ശതമാനം തത്തുല്യ നികുതി കൂടി വന്നതോടെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ അൻപത്തിനാല് ശതമാനം നികുതിയാണ് ചുമത്തുന്നതെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ചൈനീസ് തീരുവ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിൻവലിച്ചില്ലെങ്കിൽ അൻപത് ശതമാനം അധിക നികുതി കൂടി ചുമത്തുമെന്ന് ഏപ്രിൽ ഏഴിന് ട്രംപ് പറഞ്ഞിരുന്നു. താരിഫ് തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അമേരിക്കയിലെ വ്യാപാര കമ്മി നേരെയാക്കുന്നതുവരെ നടപടികൾ തുടരുമെന്നുമാണ് ട്രംപ് പറയുന്നത്. ചൈന ഒരിക്കലും അത് അംഗീകരിക്കില്ല. അമേരിക്ക അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ചൈന അവസാനം വരെ പോരാടുമെന്നും അധികൃതർ അറിയിച്ചു. ചൈന സ്വീകരിച്ച പ്രതിരോധ നടപടികൾ അതിന്റെ പരമാധികാരം, സുരക്ഷ, വികസന താൽപര്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനും സാധാരണ അന്താരാഷ്ട്ര വ്യാപാര ക്രമം നിലനിർത്തുന്നതിനും ലക്ഷ്യമിടുന്നുണ്ട്. അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കാനെന്ന പേരിലാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് പത്ത് മുതൽ നാൽപ്പത്തി ഒൻപത് ശതമാനം വരെ ട്രംപ് ഇറക്കുമതി ചുങ്കം ചുമത്തിയത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ട്രംപ് പകര ചുങ്കം പ്രഖ്യാപിച്ചിരുന്നു. താരിഫ് ചുമത്തുന്നതിൽ നിന്ന് പിന്മാറിയില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയ്ക്കെതിരെ പകരച്ചുങ്കം ചുമത്താത്ത രാജ്യങ്ങളുമായി മാത്രം ഇനി ചർച്ചയ്ക്ക് നിൽക്കുകയുള്ളൂ എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. വ്യാപാര യുദ്ധത്തിൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന ഘട്ടത്തിലേക്ക് ചൈന അതിവേഗം അടുക്കുകയാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഫ്രഞ്ച് നിക്ഷേപ ബാങ്കായ നാറ്റിക്സിസിലെ ഏഷ്യ പസഫിക് മേഖലയിലെ മുഖ്യ സാമ്പത്തിക വിദഗ്ധയായ അലീഷ്യ ഗാർസിയ ഹെറേറോയും ട്രംപിന്റെ ഏറ്റവും പുതിയ ഭീഷണിയെ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തത്. മറ്റാരേക്കാളും അമേരിക്ക ചൈനയെയും എത്രമാത്രം ഭയക്കുന്നു എന്നതാണ് ഈ നീക്കങ്ങളെല്ലാം തന്നെ പ്രതിഫലിപ്പിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഏർപ്പെടുത്തിയ സെക്ഷൻ ത്രീ not one താരിഫുകളുമായി ഇതെല്ലാം കൂടിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പുതിയ അൻപത് ശതമാനം ഭീഷണി ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ റൂബ്രിക്കിന് കീഴിൽ ചൈനയ്ക്കെതിരായ ഫലപ്രദമായ അമേരിക്കയുടെ താരിഫ് നിരക്ക് ഏകദേശം അറുപത്തിയഞ്ച് എഴുപത് ശതമാനം വരെ വർദ്ധിക്കുമെന്ന് ഗവേഷകർ കണക്കുകൂട്ടിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾക്കിടയിൽ ഉടലെടുക്കുന്ന വ്യാപാര യുദ്ധം ആഗോള വിപണികളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണ്. ലോക സാമ്പത്തിക ശക്തികളായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം അയവില്ലാതെ തുടരുന്നത് ആശാവഹമല്ലെന്നാണ് പല അനലിസ്റ്റുകളും വിധിയെഴുതുന്നത്. അമേരിക്കൻ സഖ്യകക്ഷികളെയും എതിരാളികളെയും ഒരേപോലെ ബാധിക്കുന്ന അമേരിക്കയുടെ താരിഫുകൾ സാധാരണത്വമായി മാറിയാൽ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ നോക്കുകയല്ലാതെ രാജ്യങ്ങൾക്ക് മുന്നിൽ മറ്റ് മാർഗമൊന്നും കാണില്ല.